ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery Saint Francis Xavier Forane ദേവാലയത്തിലെ 185-ാം ദർശന തിരുനാൾ ഭക്തിസാന്ദ്രമായി.
Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി erumapetty ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന കൊടുമ്പ് പുനരധിവാസ നഗറിലെ കുടിവെള്ള ടാങ്ക് നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa നിർവഹിച്ചു.
ഇവിടെ നമ്മളിപ്പോൾ ദാ നിങ്ങൾക്ക് കാണാം, ഈ കാണുന്ന ഈ ടാങ്കിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഈ നഗറിൽ ഏകദേശം 10-30 കുടുംബങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഒരു നഗറിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്, ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോ ഇവിടെ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, 10-21 പേർക്ക് വീട് കൊടുക്കാൻ വേണ്ടിയുള്ള സ്ഥലം അത് കണ്ടെത്തി വില്ലേജ് ഓഫീസറുടെ രേഖയും കയ്യിൽ വെച്ചിട്ടാണ് പ്രസിഡന്റ് ഇരിക്കുന്നത്. 21-ാം തീയതി നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് അവരുടെ പേര് പ്രഖ്യാപിക്കും. അപ്പൊ ഇവിടെ ഇനി 23 കുടുംബം കൂടി ഈ പ്രദേശത്ത് വരികയാണ്. അപ്പൊ വെള്ളം നമുക്ക് പോരാ, നമുക്ക് പിന്നെ നമുക്ക് ബാക്കി കാര്യം നമുക്ക് ആലോചിക്കാം. എന്തായാലും ഇപ്പൊ 30 കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്കറിയാം. നമുക്ക് ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് വീട്, വെള്ളം, വെളിച്ചം, സഞ്ചാരയോഗ്യമായ റോഡ്, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചാത്തഞ്ചിറ റോഡ് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, 5 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിൽ. നമ്മൾ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച് നമ്മുടെ MP തന്നെയാണ് ആ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിന് നമുക്ക് കരാറുകാരന് 40 ലക്ഷം രൂപയും കൂടി കൊടുക്കാനുണ്ട്. അത് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യം 40 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തതാണ്.
Erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് S Vasanthalal അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ MP K Radhakrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ES Suresh, NP Ajayan, KB Babitha, Erumapetty medical officer doctor MK Tony, JHI KF Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.